ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത വ്യാജ സിദ്ധൻ പിടിയിൽ. മലപ്പുറം കാളികാവ് സ്വദേശി സജിൽ ഷറഫുദ്ദീനാണ് അറസ്റ്റിലായത്. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ വഴിയായിരുന്നു തട്ടിപ്പ്.
ഈ കാലഘട്ടത്തിലും
റേപ്പ് ചെയ്തെങ്കിൽ കണക്കായിപ്പോയി. അല്ലെങ്കിൽ തന്നെ ഇയാൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. ഈ ദിവ്യഗർഭം വേണമെന്നും പറഞ്ഞ് പോയ ആ പുന്നാര മോള് ഏത് മോളായിക്കോട്ടെ, അവൾ തിന്നുന്നത് അന്നം തന്നെയല്ലേ? ഇനി അവൾക്കൊരു ഭർത്താവ് ഉണ്ടാവൂലേ? അവനതിന് കഴിവില്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലിലും പോയിട്ട് ചികിത്സ തേടുക. എന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വിധിയെന്ന് വിചാരിക്കുക. അല്ലാണ്ട് കണ്ടവൻ്റെ കാലിൻ്റെ ഇടയിൽ സ്വന്തം ഭാര്യനെ കൊണ്ടിട്ട് കൊടുത്തിട്ട് ദിവ്യഗർഭം ഉണ്ടാവുമെന്ന് പറയാൻ വിരൽ ചൂണ്ടിയ ഗർഭം ഉണ്ടാവുന്ന ലോകമൊന്നല്ലത്. ഈ ലോകത്ത് സകലമാന ജീവജാലങ്ങൾക്കും ഗർഭം ഉണ്ടാവുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു ദിവ്യത്വമൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത ഇവനും ഇവൻ്റെ ഭാര്യയ്ക്കും അത് കിട്ടിയാൽ പോരാ.
താൻ മഹദി ഇമാമാണ് എന്ന് പറഞ്ഞായിരുന്നു ഇയാൾ ഈ പല ആളുകളെയൊക്കെ സമീപിച്ചത്. ഇതിനുള്ള പ്രചാരണത്തിന് വേണ്ടി ഇയാൾ മിറാക്കിൾ പാത്ത് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഈ മിറാക്കിൾ പാത്ത് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് സജിൽ ഷറഫുദ്ദീനെ യുവതി പരിചയപ്പെട്ടത്. ഇങ്ങനെ ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞ് ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. അങ്ങനെയാണ് തനിക്ക് ദിവ്യകർമ്മം ധരിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വിശ്വസിപ്പിക്കുന്നത്. അങ്ങനെ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇയാൾ കടന്നെത്തിയതിനു ശേഷം കടന്നു പിടിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതിയായിട്ടുള്ളത്. മലപ്പുറം കാളികാവ് സ്വദേശി.
ഈ പെൺകുട്ടി താമസിക്കുന്ന സ്ഥലം ഈ പെൺകുട്ടി തന്നെ അയാൾക്ക് പറഞ്ഞു കൊടുത്തതല്ലേ? അല്ലാണ്ട് അയാൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാൻ മാത്രമുള്ള പോപ്പുലാരിറ്റിയുള്ള സ്ഥലമൊന്നും അല്ലല്ലോ അവിടെ വീടും ലൊക്കേഷനൊന്നും. അവളും അവളുടെ ഭർത്താവ് കൂടി ചേർന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്ത് അയാളെ വീട്ടിൽ വിളിച്ച് കയറ്റി. ഇനി അയാളെ അവളുടെ ഭർത്താവിൻ്റെ അറിവോട് കൂടിയിട്ടാണോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഇനി അല്ലെങ്കിൽ തന്നെ അയാളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയത് അവളല്ലേ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട്? അതല്ലേ അതിൻ്റെ സത്യാവസ്ഥ. അയാൾ ചെയ്തത് മറ്റേ പരിപാടിയാണ്. എന്നാലും അതിന് അവസരം ഒരുക്കി കൊടുത്ത് വഴി ഒരുക്കി കൊടുത്ത് വീട്ടിൽ വിളിച്ച് കയറ്റി അവൾക്കൊരു ശിക്ഷയില്ലേ? പീഡിപ്പിച്ചു.
ഇങ്ങനെ പരാതി നൽകിയ ഉടനെ തന്നെ ഇയാൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയതിനു ശേഷം തിരുവനന്തപുരത്ത് നിന്നാണ് ഇയാളെ കൊളത്തൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇയാളുടെ പാസ്റ്റ് ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് സമാനമായ മറ്റു കേസുകളും ഇയാളുടെ പേരിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ തന്നെ മറ്റൊരു ബന്ധുവിനെയും ഇതേ രീതിയിൽ ഇയാൾ വശീകരിക്കുകയും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു.
എന്താണ് ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുവായിട്ടുള്ള മറ്റൊരു പെൺകുട്ടീനെ ഇയാൾ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ ഇയാളുടെ കഴിവ് അറിഞ്ഞിട്ട് കഴിവ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവൾ വിളിച്ചു വരുത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളും ഇതുപോലുള്ള ഈ മറ്റേ മതം കലർത്തിയിട്ട് ആ വിചാരം മറ്റേത് മറിച്ചതെന്നും പറഞ്ഞിട്ട് കഴപ്പ് മൂത്ത് നടക്കുന്നവന്മാരെയൊക്കെ എന്തായാലും അയാൾ കോൺഫിഡൻ്റ് ആയിട്ടാണ് സ്റ്റേഷനിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ജയിലിലേക്ക് പോകുന്നത്, വണ്ടിയിലിരിക്കുന്നത്. ഇതുപോലുള്ള അവന്മാരെ വിളിച്ച് വീട്ടിൽ കയറ്റി ഇവന്മാരുടെ വീട്ടിലേക്ക് പോയിട്ട് നിന്ന് കൊടുക്കുകയും ചെയ്യുന്ന ഇവളുമാരെ ആദ്യം നടു റോഡിലിട്ട് ചാട്ടക്കടിക്കണം. എന്നിട്ട് ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവന്മാരെ, അതായത് തന്തയാവട്ടെ ഭർത്താവട്ടെ ആങ്ങളമാരാവട്ടെ, ഇതുപോലുള്ള നായിൻ്റെ മക്കളുടെ അടുത്തേക്ക് സ്വന്തം വീട്ടിലെ പെൺകുട്ടികളെ കൊണ്ട് ചെല്ലുന്നവന്മാരെ അറുത്ത് വിടണം. അല്ലാണ്ട് വേറെ ഒന്നും എനിക്കിതിനൊന്നും പറയാനില്ല. പുല്ല് ഇതൊക്കെ ന്യൂസാക്കാൻ വേറെ പറ മാമകൾ.